ആഗോള അയ്യപ്പ സംഗമത്തിൽ സർക്കാരിനെ പിന്തുണയ്ക്കുമെന്ന് NSS. ആചാരങ്ങളും വിശ്വാസങ്ങളും സംരക്ഷിക്കുമെന്ന ഉറപ്പ് ലഭിച്ചതായി NSS സംസ്ഥാന വൈസ് പ്രസിഡന്റ് സംഗീത് കുമാർ റിപ്പോർട്ടറിനോട് പറഞ്ഞു. അയ്യപ്പ സംഗമത്തെ ചൊല്ലി ഉയർന്ന വിവാദത്തിൽ രൂക്ഷമായ ഭാഷയിലായിരുന്നു CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ പ്രതികരണം.
സർക്കാർ ആഗോള അയ്യപ്പ സംഗമം നടത്താൻ തീരുമാനിച്ചത് മുതൽ തന്നെ വിവാദങ്ങളുടെ കുത്തൊഴുക്കാണ്. BJPയും കോൺഗ്രസും സർക്കാരിനെ മാറിയും തിരിഞ്ഞും വിമർശിച്ചു. ഈ ഘട്ടത്തിലാണ് സർക്കാരിന് പൂർണ്ണ പിന്തുണയുമായി NSS രംഗത്ത് വന്നിരിക്കുന്നത്. സെപ്റ്റംബർ 20-ന് നടക്കുന്ന പരിപാടിയിൽ സഹകരിക്കുമെന്ന് NSS നേതൃത്വം അറിയിച്ചു. ആചാര സംരക്ഷണമാണ് NSSന്റെ നിലപാട്. NSSന് രാഷ്ട്രീയമില്ല എന്നും സർക്കാരിൽ പൂർണ്ണ വിശ്വാസമുണ്ട് എന്നും സംസ്ഥാന വൈസ് പ്രസിഡന്റ് സംഗീത് കുമാർ.
ആചാരങ്ങൾ സംരക്ഷിച്ചുകൊണ്ടും വിശ്വാസം സംരക്ഷിച്ചുകൊണ്ടും നടത്തുന്ന ആ പരിപാടി നായർ സർവീസ് സൊസൈറ്റിക്ക് ഒരു എതിർപ്പുമില്ല.
പരിപാടിയെ എതിർക്കുന്നവരെ നേരിടാൻ CPM-ഉം രണ്ടും കൽപ്പിച്ച് തന്നെയാണ്.
വർഗീയവാദികൾക്കെതിരായ പോരാട്ടത്തിൽ തന്നെ നല്ല പങ്ക് വഹിക്കേണ്ടുന്നൊരു വിഭാഗമാണ് വിശ്വാസികൾ. അല്ലാണ്ട് കുറച്ച് കമ്മ്യൂണിസ്റ്റുകാരും ഇടതുപക്ഷക്കാരും മാത്രമല്ല വർഗീയതക്കെതിരായ പോരാട്ടത്തിന്റെ മുമ്പിൽ വരേണ്ടവർ. വിശ്വാസികൾ ഉൾപ്പെടെയുള്ള പൊതുസമൂഹം അങ്ങനെ തന്നെയാണ്.
Sabarimala സ്ത്രീ പ്രവേശവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരുമായി നേരത്തെ ഇടഞ്ഞിരുന്ന NSSന്റെ ഇപ്പോഴത്തെ അനുകൂല നിലപാട് ഇനിയുള്ള ദിവസങ്ങളിൽ വലിയ ചർച്ചയാകാനാണ് സാധ്യത. റിപ്പോർട്ടർ, തിരുവനന്തപുരം.